ദുബായിൽ യാത്രാ തിരക്കേറിയ സമയങ്ങളിൽ മെട്രോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. മഴക്കെടുതി മൂലം ദുബായ് മെട്രോ ചുവപ്പ് വരി പാതയിലെ നാല് സ്റ്റേഷനുകൾ അടച്ചിട്ട പശ്ചാത്തലത്തിലാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ തിങ്കളാഴ്ച മുതൽ ഓഫീസുകൾ പ്രവർത്തനം ആരംഭിച്ചതോടെ മെട്രോ സ്റ്റേഷനുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. യു എ ഇയിൽ കഴിഞ്ഞ വാരം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് മെട്രോ സർവീസുകളെ ഇത് വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഇതിനിടെ രണ്ട് ദിശകളിലേക്കും മെട്രോ റെഡ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നാല് മെട്രോ സ്റ്റേഷനുകൾ പൂർണ്ണ രീതിയിൽ പ്രവർത്തന സജ്ജമായിട്ടില്ല. On passive, equity, Al Mushreq, energy എന്നിവയാണ് ഈ നാല് സ്റ്റേഷനുകൾ. അതിനാലാണ് യാത്ര തിരക്കേറിയ സമയങ്ങളിൽ ദുബായ് മെട്രോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചത്. ദുബായ് ബർദുബായിലെ ബുർജുമാൻ സ്റ്റേഷനിൽ തിങ്കളാഴ്ച രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പ്ലാറ്റ്ഫോമുകളിൽ കയറാൻ തന്നെ യാത്രക്കാർക്ക് ഇരുപത് മിനിറ്റിലധികം സമയം കാത്തുനിൽക്കേണ്ടി വന്നുവെന്നും യാത്രക്കാർ പറഞ്ഞു. Jaihind news, Dubai.